ചന്ദ്രമതി പറഞ്ഞതെല്ലാം കേട്ട് വിഷമിച്ച് അവിടെ നിന്നും പോകുന്ന ശ്രുതിയുടെ അമ്മേനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. പിന്നീട് ഫംഗ്ഷന് വേണ്ടി മഹിമ വിളക്ക് കത്തിക്കുന്നു. ശേഷം സച്ചി ഇവിടെ വന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ എല്ലാം നടക്കുമെന്ന് മഹിമ മധുസൂദനോട് പറയുന്നു. ഇതേസമയം ചന്ദ്രമതിയും കുടുംബവും അവിടെ എത്തുകയും ശ്രുതിക്കാകെ ടെൻഷൻ ആവുകയും ചെയ്യുന്നു. ശേഷം അച്ഛനെ തിരക്കുന്ന ശ്രുതിയോട് ചടങ്ങിന് മുമ്പ് അച്ഛൻ എത്തുമെന്ന് ശ്രുതി പറയുന്നു. ഇതേസമയം സച്ചിൻ രേവതിയും അവിടെ എത്തുകയും ഇനി വീട്ടിൽ തിരികെ ചെല്ലുന്നത് വരെ ഒരക്ഷരം മിണ്ടരുതെന്ന് രേവതി സച്ചിയോട് പറയുകയും ഇരുവരും വണ്ടി പാർക്ക് ചെയ്യാനായി പോവുകയും ചെയ്യുന്നു. ബാക്കി എല്ലാവരും ഹാളിലേക്ക് എത്തുമ്പോൾ മഹിമയുടെ നിർബന്ധം മൂലം മധുസൂദനൻ രവീന്ദ്രനെയും കുടുംബത്തെയും അകത്തേക്ക് ക്ഷണിക്കുകയും നന്നായി പെരുമാറുകയും ചെയ്യുന്നു. തുടർന്ന് മധുസൂദനൻ വർഷേനെയും ശ്രീകാന്തിനെയും ചേർത്ത് പിടിക്കുകയും സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്യുന്നു. ശേഷം സച്ചിയെ കാണാതായതോർത്ത് മഹിമ വിഷമിക്കുകയും അവൻ വന്നില്ലെങ്കിൽ നമ്മൾ വിചാരിച്ചൊന്നും നടക്കില്ലെന്ന് മഹിമ പറയുകയും ചെയ്യുമ്പോൾ ശത്രുക്കളുടെ മുമ്പിലേക്ക് രേവതി സച്ചിയും എത്തുന്നു. തുടർന്ന് സച്ചി തന്നെ തല്ലിയതിനെ പറ്റി മധുസൂദനൻ ഓർക്കുന്നു. ശേഷം മധുസൂദനെ കൈ കൂപ്പി കാണിച്ച് സച്ചിയും രേവതിയും അവിടെ നിന്നും പോകുന്നു. ഇതേസമയം ശ്രുതിയും മീരയും ഫംഗ്ഷൻ അലങ്കോലമാക്കാനുള്ള പ്ലാനിങ്ങുകൾ നടത്തുന്നു. പിന്നീട് ഒരുങ്ങാൻ പോകുന്ന വർഷ രേവതിയെ കൂട്ടിന് വിളിക്കുമ്പോൾ മഹിമ വർഷനെ തടയുന്നു. ഇത് കേട്ട് രേവതിക്ക് ആകെ വിഷമമാവുകയും സച്ചിക്ക് ദേഷ്യം വരികയും ചെയ്യുന്നു. ശേഷം സച്ചി രേവതിയെയും കൊണ്ട് പിന്നിലത്തെ സീറ്റിൽ പോയി ഇരിക്കുന്നു. ഇത് കാണുന്ന ശ്രീകാന്ത് ഇരുവരോടും മുമ്പിൽ പോയിരിക്കാൻ പറഞ്ഞെങ്കിലും ഇരുവരും പിന്നിൽ തന്നെ ഇരിക്കുന്നു. തുടർന്ന് രവീന്ദ്രനും അശോകനും സംസാരിച്ച് നിൽക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.